നമസ്കാരം. കുവൈത്തിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അറിയാം. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതയെ തുടർന്ന് ഭക്ഷ്യമേഖലയിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നടപടികൾ സ്വീകരിച്ച് കുവൈത്ത്. മേഖലയിലെ പ്രതിസന്ധികളും സംഭവ വികാസങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും General Directorate of Civil Defence, Fire Force എന്നിവയുമായി ഏകോപിപ്പിച്ച് ലെയ്സൺ ഓഫീസറായി യൂണിയൻ പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കി. മേഖലയിലെ സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ അടിയന്തര സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാൻ വിവിധ സർക്കാർ ഏജൻസികളുടെ ലെയ്സൺ ഓഫീസറായി യൂണിയൻ ഓഫ് കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ നാമനിർദ്ദേശം ചെയ്തു. കുവൈത്തിൽ സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള കുടുംബ ഭവന പദ്ധതി വരുന്നു. ദീർഘകാലത്തേക്ക് ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് കുടുംബത്തോടൊപ്പം സ്വകാര്യ നിമിഷങ്ങൾ ചെലവഴിക്കുന്നതിനുള്ള സൗകര്യം അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതി നടപ്പാക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം ജയിൽ വിഭാഗം Acting Assistant Under Secretary Brigadier General Fahad Al Ubaid വ്യക്തമാക്കി. National Office for Human Rights, Building Society എന്നിവയുടെ സഹകരണത്തോടെയാണ് സെൻട്രൽ ജയിലിനകത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. സെൻട്രൽ ജയിലിലും വനിതാ ജയിലിലും കഴിയുന്ന തടവുകാർക്ക് വേണ്ടി ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ സന്ദർശനത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് ഒരു കുവൈത്ത് ദിനാറിന്റെ മൂല്യം ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് നാല് എട്ടായി. അതായത് മൂന്ന് പോയിന്റ് ആറ് നാല് ദിനാർ നൽകിയാൽ ആയിരം ഇന്ത്യൻ രൂപ ലഭിക്കും. വ്യാജ റിക്രൂട്ട്മെന്റിനെതിരെ രംഗത്തെത്തി Kuwait Petroleum Corporation. High school, university ബിരുദധാരികൾക്കുള്ള ജോലിക്കായി റിക്രൂട്ട്മെന്റ് ആരംഭിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച അഭ്യൂഹങ്ങൾക്കെതിരെയാണ് കെ പി സി രംഗത്ത് വന്നത്. ആകർഷകമായ ശമ്പളമാണ് ഈ വ്യാജ റിക്രൂട്ട്മെന്റ് വഴി വാഗ്ദാനം ചെയ്യുന്നതെന്ന് പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് കെ പി സി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരം വ്യാജ പരസ്യങ്ങളിൽ വഞ്ചിതരാകരുതെന്നും തെറ്റിദ്ധാരണ പരത്തുന്ന അറിയിപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്ന വെബ്സൈറ്റുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും കുവൈത്ത് പെട്രോളിയം കോർപ്പറേഷൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. രാജ്യത്ത് കഴിഞ്ഞ ആറു മാസത്തിനിടെ രേഖപ്പെടുത്തിയത് മുപ്പത് ലക്ഷം ഗതാഗത നിയമലംഘനങ്ങൾ. ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ സ്ഥിതിവിവര കണക്കുകളിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അമിത വേഗമാണ് നിയമലംഘനങ്ങളിൽ ഭൂരിപക്ഷവുമെന്ന് Operation and Traffic Affairs Sector അറിയിച്ചു. അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതിയിൽ ഇത്തരത്തിലുള്ള മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് ലംഘനങ്ങളും ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് മറ്റ് അശ്രദ്ധ മൂലമുള്ള ലംഘനങ്ങളും രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. അതേസമയം ഗതാഗത ലംഘനങ്ങൾ കുറയ്ക്കുന്നതിനായി അധികൃതർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുകയും പരിശോധനകൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കുവൈത്തിൽ പ്രോജക്ട് വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് നിബന്ധനകൾക്ക് വിധേയമായി വിസ ട്രാൻസ്ഫർ അനുവദിക്കുന്നു. ഇതോടെ സർക്കാർ, പൊതുമേഖലാ കമ്പനികളിലെ പ്രോജക്ടുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറുവാൻ കഴിയും. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം സർക്കാർ കരാറോ പദ്ധതിയോ അവസാനിപ്പിച്ചാലോ മാത്രമേ തൊഴിലാളികൾക്ക് ഇക്കാമ മാറ്റം അനുവദിക്കുകയുള്ളൂ. അതോടൊപ്പം പദ്ധതി പൂർത്തീകരണം സ്ഥിരീകരിക്കുന്ന അറിയിപ്പ് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന് ലഭിക്കുകയും വേണമെന്ന് അധികൃതർ പറഞ്ഞു. നിലവിലെ തൊഴിൽ സ്ഥാപനത്തിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പൂർത്തിയാക്കിയ തൊഴിലാളികൾക്കാണ് മാറ്റം അനുവദിക്കുക. ഇക്കാമ മാറ്റത്തിനായി തൊഴിലുടമയുടെ അംഗീകാരം ആവശ്യമാണ്. ട്രാൻസ്ഫർ പ്രക്രിയയ്ക്ക് മുന്നൂറ്റി അൻപത് ദിനാർ നൽകേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.